Hi friends, be strong be ബോൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ab wheel roller എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളിൽ പലർക്കും ഇതറിയാമായിരിക്കും, പലരും ഇത് ഉപയോഗിച്ച് വർക്കൗട്ടും ചെയ്തിട്ടുണ്ടാവും. പ്രധാനമായിട്ടും ഈ ഒരു workout ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ആബ് മസിൽസിനും കോർ മസിൽസിൻ്റെയും സ്ട്രെങ്ത് കൂട്ടുവാൻ വേണ്ടിയാണ്. എങ്കിലും ഈ ഒരു വർക്കൗട്ടിലൂടെ നമ്മുടെ ശരീരത്തിന്റെ full body strengthening ആണ് ശരിക്കും നടക്കുന്നത്. കൈകൾക്കും അതുപോലെ shoulder, lower back, upper back, കാൽ മസിൽസ്, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ സ്ട്രെങ്ത് കിട്ടാൻ പറ്റുന്ന ഒരു workout തന്നെയാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഫാറ്റ് ലോസിനും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. അപ്പോൾ തുടക്കക്കാർക്ക് എങ്ങനെ ഈ ഒരു workout ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ബിഗിനേഴ്സിന് ഈ workout നാല് സ്റ്റെപ്പായിട്ട് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ പ്ലാങ്ക് എക്സസൈസ് അതുപോലെ പുഷപ്സ് എല്ലാം നല്ല രീതിയിൽ ഡെയിലി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പ്ലാങ്ക് എക്സസൈസ് ഡെയിലി ചെയ്യുക, ഒരു ഒരു മിനിറ്റ് വരെയൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അത് ചെയ്യുന്നത് ഈ ഒരു workout ചെയ്യാണ്ട് കൂടുതൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മൂവ്മെൻ്റ് ഒക്കെ കുറച്ചും കൂടി ഈസി ആവാൻ പ്ലാങ്ക് എക്സസൈസ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു workout നാല് സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനൊരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതുപോലെ റോളറിലേക്ക് ബോഡി ആയിട്ട് ഫുള്ളായിട്ട് കൊടുക്കുക. നടുവ് ഇതുപോലെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് പോകുക, താഴേക്ക് പോവാതെ ഇതിന് ബെൻഡ് മുകളിലേക്ക്, നടുവ് മുകളിലേക്ക് വളച്ച് ഷോൾഡറിലേക്ക് മാക്സിമം സ്ട്രെങ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നിട്ട് താഴേക്ക് മാക്സിമം ലോഡ് പുഷ് ചെയ്ത് കൊടുക്കുക. നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം റിലീസ് ചെയ്യുക. ഈ ഒരു മൂവ്മെൻറ്റ് പത്ത് തവണ ചെയ്യുക. അതിനുശേഷം ചെറിയൊരു എക്സസൈസ് ചെയ്യും. പിന്നെ ഇവിടെ നിന്ന് ഒന്ന് അപ്പ് ചെയ്ത് വരിക. വരുന്ന സമയത്ത് ഇതിങ്ങനെ കാലിന് മുന്നിലായിട്ട് ഇവിടെ ടച്ച് ചെയ്യാൻ നോക്കുക. തിരിച്ച് വീണ്ടും ബാക്ക് പോവുക. ഇത് നിങ്ങളൊരു ടെൻ ടൈംസ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റേജ് കുറച്ച് ദിവസം, ഒരു ഒരാഴ്ചയൊക്കെ ഫസ്റ്റ് സ്റ്റേജ് ഈ ഒരു workout മാത്രം ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആകുമ്പോൾ നിങ്ങൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് വരും. അപ്പോൾ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് ഒന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഹോൾഡ് ചെയ്ത പൊസിഷനിൽ നിന്ന് നമ്മൾ മുന്നിലേക്ക് റോൾ ചെയ്യുമ്പോൾ ഒരു ഹാഫ് വേയിൽ നമ്മൾ ആ റോളിൻ്റെ ഒരു ഹാഫ് വേയിൽ കൊണ്ടുപോയിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഇവിടെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നടുവ് ഇതുപോലെ തന്നെ ബെൻഡ് മുകളിലേക്കാക്കി ഷോൾഡറിലേക്ക് ടൈറ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഈ റോളിൻ്റെ ഈ ഒരു പൊസിഷനിൽ ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. പത്ത് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. തിരിച്ചു പോരുക. നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീത്ത് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം തിരിച്ചു പോരുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക.
ഈ ഒരു മൂവ്മെൻറ്റും പത്ത് തവണ ചെയ്യാം. അതിനുശേഷം പത്ത് സെക്കൻഡ് ഇത് ഹോൾഡ് ചെയ്യുക, പത്ത് മൂവ്മെൻറ്റ് ഇതുപോലെ ചെയ്യാം. അതിനുശേഷം രണ്ടാമത് ഒരു എക്സസൈസ് കൂടി ചെയ്യും. നിങ്ങൾ മുട്ടുകാൽ ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക ഈ ഒരു പൊസിഷനിൽ. എന്നിട്ട് ഈ റോളർ വീല് ഇതിനുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെക്കുക. അതിനുശേഷം ഇവിടെ ഒന്ന് ക്യാച്ച് ചെയ്യുക. ഇതെടുത്തിട്ട് നേരെ ബാക്കിലേക്ക് പോവുക. ആ സമയത്ത് കാല് എക്സ്റ്റെൻഡ് ചെയ്യുക. തിരിച്ച് കാല് മടക്കുന്ന സമയത്ത് വീലിവിടെ കൊണ്ടുവന്ന് വെക്കുക. വീണ്ടും കൈകൾ പോവുക. കൈകൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാല് എക്സ്റ്റെൻഡ് ചെയ്യുക. തിരിച്ചു വരുമ്പോൾ എടുത്തിട്ട് തിരിച്ചു പോവുക. ലെഗ് എല്ലായ്പ്പോഴും ഫ്ലോറിൽ ടച്ച് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഹീല് ഫ്ലോറിലേക്ക് ടച്ച് ആവാതെ ഇതുപോലെ ഈ ഒരു ഹൈറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. തിരിച്ചു വരിക. ഈ ഒരു എക്സസൈസും നിങ്ങളൊരു പത്ത് തവണ ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പാണിത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതുപോലെ തന്നെ ഒരു ഒരാഴ്ചയോളം നിങ്ങൾ ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം മാത്രം മൂന്നാമത്തെ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇപ്പോൾ ചെയ്തത് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ഹാഫ് വേയിലാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. അതിന് പകരം നമ്മൾ ഹാഫ് വേന്ന് ഫുൾ ലെങ്ത്തിലേക്ക്, പിന്നെ ഫുൾ ലെങ്ത്തിലേക്ക് വരിക. അതിനുശേഷം ഹാഫ് വേയിൽ സ്റ്റോപ്പ് ചെയ്യുക. ഹാഫ് വേയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഫുൾ ലെങ്ത്തിലേക്ക് വരിക, തിരിച്ച് ഹാഫിൽ സ്റ്റോപ്പ് ചെയ്യുക. പത്ത് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക, തിരിച്ചു പോവുക. ഇത് നിങ്ങളൊരു ടെൻ ടൈംസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരാഴ്ച ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് ഫുള്ളായിട്ട് ഇപ്പോൾ നമ്മൾ ഫുൾ ലെങ്ത്തിലേക്കുള്ള നാലാമത്തെ സ്റ്റേജ് ചെയ്യാം. അപ്പം ഈ തേർഡ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു എക്സസൈസ് ചെയ്യാം. അപ്പം നമുക്കത് നോക്കാം. സ്ട്രീറ്റ് ആയിട്ട് വരിക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ ലെഗൊന്ന് സ്റ്റഡിയാക്കി വെക്കുക. വീല് ഇതിലേക്ക് ക്യാച്ച് ചെയ്യുന്നത് സ്റ്റഡിയായിട്ട് വെക്കുക. കൈകൾ ഇവിടെ വെക്കുക. അതിനുശേഷം ലെഗൊന്ന് മുകളിലേക്ക് പുഷ് ചെയ്യുക. ഇതും ഒരു ടെൻ ടൈംസ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ ഫോർത്ത് സ്റ്റെപ്പിലേക്ക് കടക്കാം.
ഈ workout ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് നന്നായിട്ട് ഹോൾഡ് ചെയ്യാം. നമ്മളിപ്പം ഇവിടുന്ന് റോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് റോൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ പോയി എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ബ്രീത്ത് ആ എൻഡിങ്ങിൽ ബ്രീത്ത് നമ്മൾ മാക്സിമം ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ ബ്രീത്തിങ്ങിൻ്റെ ടൈമിങ് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു ഇവിടെ വന്ന് തീരുന്ന സമയത്ത് ബ്രീത്ത് മാക്സിമം ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മൾ റിവേഴ്സ് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ബ്രീത്ത് ഔട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാതെ ഈ റോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങോട്ട് വന്ന് തുടങ്ങുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്ത് തുടങ്ങുക. അതുപോലെ തന്നെ ബ്രീത്ത് ഇൻ ചെയ്ത് തുടങ്ങുന്നതും നമ്മൾ ആ ലാസ്റ്റ് പോയിന്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഇവിടെ പോയി തീരാൻ നിൽക്കാതെ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഒന്ന് നോക്കാം. ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ബ്രീത്ത് ഫുള്ള് ലോക്ക് ആവണം. ഇവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബ്രീത്ത് ലോക്കായിരിക്കണം. ഉള്ളിൽ ഹോൾ മാക്സിമം ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഈ ലാസ്റ്റ് പോയിന്റിലേക്ക് റോളർ എത്താൻ പാടുള്ളൂ. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് ബ്രീത്ത് മാക്സിമം ഹോൾഡ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ തിരിച്ചു പോരുന്ന സമയത്ത് ഇവിടെ നിന്ന് ബ്രീത്ത് ഹോൾഡ് റിലീസ് ചെയ്യാതെ തിരിച്ചിങ്ങോട്ട് പോരുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ബ്രീത്ത് റിലീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രെയിൻ മാക്സിമം നമുക്ക് അറിയാൻ പറ്റും ഇവിടെ തിരിച്ചു പോരുന്ന സമയത്ത് തിരിച്ചു പോകുമ്പോൾ. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഇഞ്ചുറികൾ സംഭവിക്കാം, ബോഡി പെയിൻ അടക്കം ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഈ ബ്രീത്തിങ് നന്നായിട്ട് ഫുൾ ലെങ്ത്തിൽ ചെയ്യുന്ന സമയത്ത് ബ്രീത്തിങ്ങിന് നല്ല ഇമ്പോർട്ടൻസ്, അപ്പൊ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു workout ഫോർത്ത് സ്റ്റേജ് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ആയതിനു ശേഷം ആ ഒരു മൂവ്മെന്റ് അവിടെ ഹോൾഡ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു മൂന്ന് നാല് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക, തിരിച്ചു വരിക. നമുക്ക് ആ ഒരു മൂവ്മെന്റ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. One two three four five, തിരിച്ചു വരിക. One two three four five, one two three four five. നല്ല രീതിയിൽ പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ശ്രമിക്കുക. പിന്നെ ഈ ഒരു മൂവ്മെന്റ് ഇതിന് ശേഷം നമ്മൾ ഇപ്പോൾ സ്ട്രൈറ്റ് ലൈനിലാണ് നമ്മൾ ചെയ്തത്. ഇത് രണ്ട് സൈഡിലേക്കും വൈഡ് ചെയ്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെന്റ് കൂടെ നമുക്ക് നോക്കാം. നമ്മൾ ഫസ്റ്റ് ടൈം സ്ട്രൈറ്റ് ചെയ്യുന്നു, തിരിച്ചു വരുന്നത് ഇതൊരു സൈഡ് ആംഗിൾ ഓപ്പോസിറ്റ്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.